വൃശ്ചിക മാസമാണ് മണ്ഡലകാലം. എല്ലാവരും അയ്യപ്പനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു മാസമാണിത്. അയ്യപ്പൻ ഭൂമിയിലുണ്ടാകുന്ന ഒരു മാസം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് ദിവസം ഈ ഭൂമിയിൽ ഭഗവാൻ ഓരോ ഭക്തന്റെയും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം കേട്ടിട്ട് അതിന് പരിഹാരം കാണുന്നൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ഡലകാലം എല്ലാവരും തന്നെ ശനിയാഴ്ച അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴണം. പിന്നെയോ നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. ജീവിതത്തിന്റെ വഴിത്താരയിൽ രണ്ടൊറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും സ്ത്രീ പുരുഷ ഭേദമന്യേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്താണ്, നമ്മളത് കഴിഞ്ഞ് നമ്മുടെ ഭവനത്തിലേക്ക് വന്നാൽ നമുക്ക് ഉറക്കം ശരിയാകുന്നില്ല. ഭയങ്കര പ്രഷറാണ് നമുക്ക്. നമ്മുടെ ആ എല്ലാം കൂടി ഉറക്കത്തിനെ നന്നായി ബാധിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ ഒരു ഹരിവരാസനം ഒന്ന് രാത്രിയിൽ കേട്ട് നോക്കുക. അത് കേട്ടിട്ടൊന്ന് ഉറങ്ങാൻ കിടന്നേ നോക്കൂ, വളരെ പെട്ടെന്ന് ഉറങ്ങാൻ സാ
ഹരിവരാസനം വിശ്വമോഹനം ഹരിതരീശ്വരം ആരാധ്യപാദുകം അരുവിമർദ്ദനം നിത്യനർത്തനം ഹരിവരാത്മജം ദേവമാശ്രേ.
അപ്പോൾ ഇത് മുഴുവനായി ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ഉറങ്ങാൻ കിടക്കൂ. നിങ്ങളുടെ സർവ്വ പ്രഷറും മാറി നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്.